അവനവനെ വിലയിരുത്തുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഡെഫിനറ്റ്ലി ഒരു വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം നമ്മുടെ പൈസ ഗ്രോത്തൊക്കെ വന്ന് എന്നിട്ട് പറഞ്ഞത് നിങ്ങളുടെ വാലറ്റ് ബ്ലോക്കായി, നിങ്ങൾക്ക് പൈസ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരോട് പോയി ചോദിക്കും? റിലയൻസിന് വേറെ പണിയൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്.
Mutual Fund സെലക്ട് ചെയ്യുമ്പോൾ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു പേഴ്സൺ ഏറ്റവും പ്രധാനമായി നോക്കേണ്ട നാല് കാര്യങ്ങൾ എന്തായിരിക്കും?
ഓക്കെ, മ്യൂച്ചൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ബേസിക്കലി ഇന്ത്യയിൽ പറഞ്ഞാൽ ഏകദേശം ഒരു 40-45ഓളം ഫണ്ട് ഹൗസസ് ഇപ്പോൾ ഉണ്ട്. അവർ തന്നെ ഓരോ ഫണ്ട് ഹൗസിനും ഒരു 10-ൽ കൂടുതൽ സ്കീമുകളായിട്ടുണ്ട്. പത്തൊന്നല്ല, പഴയ ഫണ്ടുകൾക്കൊക്കെ അതിനേക്കാളും കൂടുതൽ സ്കീമുകളുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും ഒരു 1000, 1500, 2000 സ്കീമുകൾ നമുക്കുണ്ട്.
ഉം.
പിന്നെ ഓരോ കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ 50ഓളം സ്കീമുകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്യണേക്കാളും ഒരു ഇൻഡിവിജ്വൽ നോക്കുമ്പോൾ അവനവനെ വിലയിരുത്തുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അദ്ദേഹത്തിനെ വിലയിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാൻ പറ്റും എനിക്ക് ഈ പൈസ എത്ര കാലം കഴിഞ്ഞിട്ട് മതി, ഇനി എനിക്ക് എന്തിനാണ് വേണ്ടത്, എനിക്ക് എത്ര മാത്രം റിസ്ക് എടുക്കാനുള്ള കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കാൻ. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും എനിക്ക് ഏത് ടൈപ്പ് ഓഫ് ഫണ്ടുകളിലാണ് എനിക്ക് കൈവയ്ക്കേണ്ടതെന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതായി കഴിഞ്ഞാൽ ആ ടൈപ്പ് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് ഏത് ഫണ്ട് ഹൗസ് ആണെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 5 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഫണ്ട് കമ്പനിയും ആ സ്കീം കൊടുക്കുക. സ്കീം തന്നെ ഒരു 5 വർഷം പഴക്കമുള്ളതാണ് ഇങ്ങനെ കുറച്ചും കൂടി നല്ലത്.
ഉം.
അപ്പോൾ നമുക്കതിൻ്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ടുണ്ടാവും. ഒരു 7 വർഷമാണെങ്കിൽ അത്ര നല്ലത്. അതങ്ങനെ 7 വർഷത്തിലാണ് എല്ലാ സൈക്കിളും ഒരു ഫണ്ട് അനുഭവിക്കുക എന്ന് പറയുന്നത്. മാർക്കറ്റിൻ്റെ ബുൾ മാർക്കറ്റും ബെയർ മാർക്കറ്റും അതൊക്കെ. അപ്പോൾ ഒരു 5 തൊട്ട് 7 വർഷം പഴക്കമുള്ള ഒരു സ്കീം എടുത്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാവും. ആദ്യത്തെ കാര്യം ആ എക്സ്പീരിയൻസ്. ആ ഫണ്ട് മാനേജ് ചെയ്യണത് ഒരു ഫണ്ട് മാനേജർ തന്നെയാണെങ്കിൽ അത്രയും നല്ലത്.
ഉം.
അപ്പോൾ ആ ഫണ്ട് മാനേജറും ആ കമ്പനിയിലെ കമ്മിറ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ റിയൽ പെർഫോമൻസ് നമുക്കതിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഉം.
പിന്നെ ഇപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ ലാസ്റ്റത്തെ 1 ഇയർ റിട്ടേൺ എല്ലാവരും നോക്കണത്. അത് നോക്കാനേ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും.
ഓ.
കാരണം ഇപ്പോൾ ലാസ്റ്റ് 1 ഇയർ ഇപ്പോൾ ഏതെങ്കിലും പർട്ടിക്കുലർ സെക്ടർ എടുക്കുകയെന്ന് വിചാരിക്കും, ആ സെക്ടറിൽ 100% റിട്ടേൺ നടക്കണമെന്ന് വിചാരിക്കും.
ഉം.
അത് അടുത്ത സെക്ടർ അടുത്ത വർഷം നമുക്ക് കിട്ടുന്നുള്ള എക്സ്പെക്ടേഷൻ ആയി കഴിഞ്ഞാൽ that is a big blunder we are making. Even ചില ടൈമിൽ ചില ഫണ്ടൊക്കെ തന്നെയാണെങ്കിൽ ഒരു സ്മോൾ ക്യാപ്പ് അല്ലെങ്കിൽ മിഡ് ക്യാപ്പിലൊക്കെ ആ ഫണ്ടിൻ്റെയൊക്കെ പെർഫോമൻസ് എടുക്കണമെങ്കിൽ ലാസ്റ്റ് വർഷം ചിലപ്പോൾ ഏറ്റവും ടോപ്പ് പെർഫോമർ ആയിരിക്കും. ഇനി അടുത്ത 5 വർഷത്തേക്ക് ചിലപ്പോൾ ആ ഫണ്ട് ടോപ്പിൽ പോയിട്ട് ടോപ്പ് 5-ൽ പോലും വരാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. നമുക്ക് തന്നെ ഫണ്ട് എടുത്ത് നോക്കിയിട്ട് ഒരു 10 ഫണ്ട് എടുത്ത് നോക്കിയിട്ട് 5 വർഷത്തെ പെർഫോമൻസ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫണ്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് 3 വർഷം പോലും ടോപ്പ് പെർഫോമറായിട്ട് വന്നിട്ടുണ്ടാവില്ല.
ഉം.
അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ ഓൺ എ റെഗുലർ ബേസിസ് എന്താണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ്. അപ്പോൾ അതിൽ റേഷ്യോസ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അങ്ങനത്തെ സിമ്പിൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതൊന്നും വേണ്ട. നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഓരോ വർഷങ്ങളിലും ആ ഫണ്ട് എത്ര പെർഫോമൻസ് ആണ്, കൺസിസ്റ്റൻസി എന്തോരമുണ്ട് എന്ന് അത് നമുക്ക് നോക്കാൻ പറ്റും. പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് നോക്കാൻ പറ്റും. എത്ര ഓരോ വർഷവും എത്ര രൂപ എത്ര റിട്ടേൺ തന്നിട്ടുണ്ട്. ആ കൺസിസ്റ്റൻസിയാണ് ഇമ്പോർട്ടൻറ്റ്. ടോപ്പ് 5 ആവാന്നുള്ളതല്ല നമ്മുടെ ആവശ്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ കാറ്റഗറി നമ്മൾ ചൂസ് ചെയ്തു, ഏത് ഇതിൽ നിന്നാണ് നോക്കണം എന്നുള്ളത്. പിന്നെ നമുക്ക് നോക്കാവുന്ന കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ അതിൻ്റെ എത്ര നമ്പർ ഓഫ് സ്റ്റോക്സ് ഉണ്ട്, എത്ര ഫണ്ട് അവർ മാനേജ് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് ആയാലും മോശമാണ്, വളരെ കൂടുതലായാലും മോശമാണ്. ഇപ്പോൾ ലാർജ് ക്യാപ്പ് വലിയ കമ്പനികളുള്ള അതിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഫണ്ട് സൈസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് it's good. പക്ഷേ സ്മോളർ കമ്പനികൾ സ്മോൾ ക്യാപ്പിലൊക്കെ സെലക്ട് ചെയ്യുന്ന ടൈമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ AUM ആണെങ്കിൽ അത്രയും നല്ലത്. കാരണം ചെറിയ വലിയ AUM ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനിയും പുതിയ ഫണ്ട് വന്നു കഴിഞ്ഞാൽ അവരെവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളതൊരു വിഷയമുണ്ട്. ഇപ്പോൾ പക്ഷേ ചില ചെറിയ ഇത് കമ്പനികളുള്ള സ്മോൾ ക്യാപ്പിലുള്ളതിന് ബിഗർ AUM ഉള്ളതിലൊക്കെ പെർഫോമൻസ് വരുന്നുണ്ടെങ്കിലും നമുക്കെപ്പോഴും അതൊരു ചലഞ്ച് തന്നെ. പെട്ടെന്നൊരു മാർക്കറ്റും ഇടിവ് സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വിറ്റ് മാറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നോക്കാം, സ്മോൾ ക്യാപ്പ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ AUM, വലിയതാണെങ്കിൽ ഒരു വലിയ സൈസ് അറ്റ്ലീസ്റ്റ് ഒരു 1000 കോടിയെങ്കിലും ഉണ്ടായിരിക്കണം ആ ഫണ്ട് ഹൗസിൽ. അങ്ങനെയാണെങ്കിൽ നല്ലത്. സ്മോൾ ക്യാപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5000 കോടിക്ക് മേലെന്നുണ്ടെങ്കിൽ അവോയ്ഡ്. അങ്ങനെ നമുക്ക് നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇനി ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്ന കാര്യം വെച്ചാൽ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റേഷ്യോസ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ വലിയ നമുക്ക് സാധാരണ നോക്കാതെ. പിന്നെ ഒരു കാര്യം നോക്കിയാൽ നമുക്ക് നോക്കേണ്ട കാര്യം ഈ ഫണ്ട് മാനേജർക്ക് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണ കമ്പനിയിൽ എത്ര ഒരു വിശ്വാസമുണ്ട് നമുക്ക് നോക്കാനായിട്ടുള്ള ഒരു സാധനമാണ് ടേൺ ഓവർ റേഷ്യോ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ എത്ര മാത്രം വാങ്ങിയും വിൽക്കുന്നുണ്ടെന്നുള്ളത് നോക്കണത്. അപ്പോൾ ഹയർ ടേൺ ഓവർ റേഷ്യോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനർത്ഥം ഫണ്ട് മാനേജർ എപ്പോഴും ഇതിനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യാവുന്നതാണ്
അപ്പോൾ ഏറ്റവും കുറവ് ടേൺ ഓവർ റേഷ്യോ ഉള്ളത് നോക്കണേ, അതിനർത്ഥം ഫണ്ട് മാനേജർ is convinced ആ സ്റ്റോക്കുകളുടെ ക്വാളിറ്റി എന്നുള്ള ആ വിശ്വാസം.
എന്നാണ്. അപ്പം നമുക്ക് ഒരു വിശ്വാസം ഒരു
പിന്നെ ഇപ്പോൾ ചില ഫണ്ട് ഹൗസൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈ മൊമെൻറ്റത്തിനെ ഡ്രൈവ് ചെയ്ത് ചെയ്യണം, അതിൻ്റെയൊക്കെ ടേൺ ഓവർ റേഷ്യോ കൂടുതലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ വിശ്വാസമുള്ളവർക്കാണെങ്കിൽ ആ പർട്ടിക്കുലർ ഫണ്ട് ചിലപ്പോൾ പറ്റത്തില്ല ഇത് നോക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ ബേസിക്കായിട്ട് നമ്മൾ നോക്കണം കോൺസെൻട്രേഷൻ എത്രയാണ്. ഇപ്പോൾ ചില ഫണ്ട് ഹൗസിലൊക്കെ ചില സ്റ്റോക്കുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ. അപ്പോൾ ടോപ്പ് 3 ഹോൾഡിങ്ങിൽ ചിലപ്പോൾ 20% 30% ഒരു കമ്പനി തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനർത്ഥം ആ 3 കമ്പനി താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ടും ഭയങ്കരമായിട്ട് താഴെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ട കാര്യം. ഞാനിത് ഒന്നും കൂടി ഞാൻ പറഞ്ഞു പോയപ്പോൾ ഇതിന് ഇത്തിരി സിംപ്ലിസിറ്റി പോയി എന്നാണ്. ഒന്ന്, 5 വർഷത്തിന് മേലെയുള്ള ഫണ്ട് നോക്കുക, കൺസിസ്റ്റൻസിക്ക് പ്രാധാന്യം കൊടുക്കുക.
പ്രാധാന്യം കൊടുക്കാം.
ഫണ്ട് മാനേജർ സെയിം ഫണ്ട് മാനേജർ ആണോ എന്നത് ഉറപ്പ് വരുത്തുക.
എന്നത് ഉറപ്പുവരുത്തണം.
ഫണ്ട് കമ്പനിനേക്കാൾ പിന്നെ ഫണ്ട് മാനേജ്മെൻറ്റിൻ്റെ ഒന്ന് നോക്കണം. ഇപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉള്ള ഫണ്ട് ഹൗസസിൽ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതാണ് ബേസിക്കലി നമ്മൾ നോക്കുന്നത്. പിന്നെ 1 ഇയർ റിട്ടേൺ മാത്രം കണ്ടിട്ട് ചെയ്യാതിരിക്കുക.
അതെ. ഇപ്പം നമ്മളിപ്പം ഈ ഒരു സമയത്ത് റീൽസ് ഒക്കെ ഒരുപാട് അതിലൊക്കെ വരുന്നത് നമുക്ക് പെട്ടെന്ന് കോടീശ്വരനാകാം എന്നുള്ള ഒരു രീതിയിലാണ്. ചിലപ്പോൾ 1 ഇയറിലോ അല്ലെങ്കിൽ 2 ഇയറിലോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ നിക്ഷേപിച്ചാൽ ഒരു 7 വർഷം 15 വർഷം എന്നുള്ള രീതിയിൽ. അപ്പം അത് ആൾക്കാരിപ്പം നമ്മളെ പോലെ ഒരുപാട് യുവാക്കളാണെങ്കിൽ അതിൽ വളരെ ആകൃഷ്ടരാവുന്നുണ്ട്. അപ്പം ആ രീതി എങ്ങനെയാണ്? എങ്ങനെ നമുക്ക് ഒരു 1 കോടി ഒരു കോടിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഇത്ര ഇയേഴ്സിനുള്ളിൽ നമ്മുടെ ഒരു ഇൻവെസ്റ്റ് അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് 1 കോടിയിലേക്ക് എത്താൻ പറ്റുമോ?
അത് ശരിക്കും ഡെഫിനറ്റ്ലി ഒരു കോടി എത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പറ്റും. അപ്പോൾ ഈവൻ 5000 രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഏകദേശം 26 വർഷം കൊണ്ട് മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്താൻ പറ്റും. ഈവൻ ആ 5000 എന്നുള്ളത് എല്ലാ വർഷവും 10% വെച്ച് കൂട്ടി കൂട്ടി ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് 20 വർഷത്തിനുള്ളിൽ നമുക്ക് ഒരു കോടിയിലേക്ക് എത്താനായിട്ട് പറ്റും.
1 കോടിയിലേക്ക് എത്താൻ പറ്റും.
ഇനി അതിന് പകരം 15,000 രൂപയ്ക്ക് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 15 വർഷത്തിനുള്ളിലൊക്കെ, ഒരു 16-17 വർഷത്തിനുള്ളിലൊക്കെ കോടിയിലേക്ക് എത്താൻ പറ്റും. ഇനി 1 ലക്ഷം രൂപ വെച്ച് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും പെട്ടെന്ന് 10 വർഷത്തിനുള്ളിൽ, 10 അല്ല 7 വർഷത്തിലെത്തും എന്ന് പറഞ്ഞു. 50,000 ആണെങ്കിൽ 10 വർഷത്തിൽ എത്തും. അപ്പോൾ എത്രമാത്രം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി ഉണ്ട്. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞത് ഒരു 15 അല്ലെങ്കിൽ 12% റിട്ടേൺ വെച്ചിട്ടാണ് ഈ പറഞ്ഞത്. ഇനി പലപ്പോഴും ഒത്തിരി ആളുകൾ ഇതിൻ്റെ പേരിൽ തന്നെ പോൺസി സ്കീംസിലൊക്കെ പോയിട്ട് ചെന്നപ്പെടും. ഇപ്പോൾ ഈവൻ കഴിഞ്ഞ ദിവസം കൂടി എത്രയോ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അതൊക്കെ ചിലപ്പോൾ ട്രേഡിങ്ങിലും ഫോറക്സ് ട്രേഡിങ്, ക്രിപ്റ്റോ ട്രേഡിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാവരും നല്ലതാണ്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും റെഗുലേറ്റഡ് അല്ല. ഇപ്പം നമ്മുടെ പൈസ ഗ്രോത്തൊക്കെ വന്ന് എന്നിട്ട് പറഞ്ഞത് നിങ്ങളുടെ വാലറ്റ് ബ്ലോക്കായി, നിങ്ങൾക്ക് പൈസ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ ആരോട് പോയി ചോദിക്കും? ഈവൻ ചില ടൈമിൽ ചില ആൾക്കാരൊക്കെ ഇതിനേക്കാളും വലിയ സ്കാം നടക്കണ കാര്യം വെച്ചാൽ ചില ആൾക്കാരൊക്കെ ഒരാളുടെ 45 ലക്ഷം രൂപ പോയി. എന്നിട്ട് പറഞ്ഞാൽ അതിപ്പോൾ 2 കോടിയായിട്ടുണ്ട്. ആ 2 കോടി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് ഇപ്പോൾ ടാക്സ് നിങ്ങൾ കൊടുക്കണം, എന്നാലേ പറ്റൂ. ആ ടാക്സ് ആയിട്ട് നിങ്ങൾ 45 ലക്ഷം കൂടി അയക്കണം, എന്നാലേ തിരിച്ചു തരുള്ളൂ. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ളൂ, 45 ലക്ഷം പോയി എന്ന് മനസ്സിലാക്കുക. ഇനി 45 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആ 45 കൂടി പോകും. അപ്പോൾ ദയവ് ചെയ്ത് ആ പണിക്ക് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണിക്കാനൊക്കെ ഈസിയാണ്. പിന്നെ ഇവൻ പല ആൾക്കാരുടെ പേരിലും ഇപ്പോൾ ഇവൻ ഇന്ന് തന്നെ ഒരു വീഡിയോ അയച്ചേക്കാം, നീതാംബാനി എന്ന് പറയണ ലോകത്തിലെല്ലാവരെയും ഞങ്ങൾ പണക്കാരാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ആപ്പ് തുടങ്ങിയിട്ടുണ്ട്, അതിൽ ഇൻവെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട്. റിലയൻസിന് വേറെ പണിയൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ സോ they won't do. അതൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് അവരുടെ വീഡിയോ, പഴയതോ വീഡിയോ വെച്ചിട്ട് അവർ ശബ്ദം മാറ്റിയിട്ട് പറയണതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ദയവ് ചെയ്തിട്ട് ചെന്ന് പെടാതിരിക്കുക. റെഗുലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് ബ്രോക്കർ അടുത്തോ ബാങ്കിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മ്യൂച്ചൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്തോ സെബിയുടെയും RBIയുടെയൊക്കെ രജിസ്ട്രേഷനുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇവൻ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ പൈസയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലും we have a person to go and approach. മറ്റുള്ളതിലൊക്കെ പൈസ പോയി കഴിഞ്ഞാൽ പോയി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. So always be cautious.
Okay, thank you sir. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ നമ്മൾ ഈ ഒരു നിക്ഷേപത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇവിടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വിവരങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. Thank you so much.
സന്തോഷം, thank you.